ലയൺസ് 318 E ഡിസ്ട്രിക്ട് ഗവർണറുടെയും സഹഭാരവാഹികളുടെയും സ്ഥാനാരോഹണവും പുതിയ പദ്ധതികളുടെ ഉദ്ഘാടനവും 14-ന് ബക്കളത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ അറിയിച്ചു. ഡിസ്ട്രിക്ട് ഗവർണർ കെ.വി. രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ 575 അംഗ ക്യാബിനറ്റാണ് സ്ഥാനമേൽക്കുക.
സാമൂഹ്യ സേവന രംഗത്ത് വിപുലമായ പ്രവർത്തനങ്ങളാണ് ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 E നടത്തിവരുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഗ്രാമീണ മേഖലയിലെ 150-ൽ പരം സ്കൂളുകളിൽ കുടിവെള്ളം ശുദ്ധീകരിക്കുന്നതിനുള്ള ബൃഹത് പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുണ്ട്. 50 പേർക്ക് സൗജന്യ പാർപ്പിട പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണറായി കെ.വി. രാമചന്ദ്രൻ 14-ന് ചുമതലയേൽക്കും. രാവിലെ 9 മണിക്ക് തളിപ്പറമ്പ് ബക്കളത്തെ ലക്സോട്ടിക്ക ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിലാണ് സ്ഥാനാരോഹണ ചടങ്ങ് നടക്കുകയെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 E Kozhikode, Kannur, Kasaragod, Wayanad, Mahe തുടങ്ങിയ റവന്യൂ ജില്ലകൾ ഉൾപ്പെടുന്ന 318 E ഡിസ്ട്രിക്റ്റിൻ്റെ ക്യാബിനറ്റ് ഇൻസ്റ്റലേഷനും അതോടനുബന്ധിച്ച് അടുത്ത വർഷം 2024-25-ലേക്കുള്ള ഡിസ്ട്രിക്ട് ഗവർണറുടെയും അതോടൊപ്പം തന്നെ വൈസ് ഡിസ്ട്രിക്ട് ഗവർണർമാരുടെയും സ്ഥാനാരോഹണ ചടങ്ങ് ഈ വരുന്ന 14-ാം തീയതി, ഏപ്രിൽ, സോറി, ജൂലൈ 14-ാം തീയതി രാവിലെ 9:30 മണിക്ക് ലക്സോട്ടിക്ക കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടക്കുകയാണ്.
ഡിസ്ട്രിക്ട് ഗവർണർക്കൊപ്പം 575-ഓളം വരുന്ന ക്യാബിനറ്റ് ഓഫീസർമാരും ചുമതലയേൽക്കും. സ്ഥാനാരോഹണ ചടങ്ങ് വി വിജയകുമാർ ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് എ.വി. വാമനകുമാർ പുതിയ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും അഡ്വക്കേറ്റ് വി അമർനാഥ് അംഗങ്ങളിൽ നിന്നുള്ള ഫണ്ടും ഏറ്റുവാങ്ങും. ടൈറസ് ടോറസ്, പി ഗംഗാധരൻ, ഷാജി ജോസഫ്, കെ.പി.ടി. ജലീൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.